ഷറഫുറ്റ ജാബിർ റളിയല്ലാഹു വന്ന് പരിശുദ്ധ ത്വാഹ റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയുമാട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. അത് നോക്കിയില്ലെങ്കിൽ ഞാൻ പാട്ട് പാടും. അപ്പൊ എന്നാ പാട്ട് പാടാൻ വേണ്ടിട്ട് നിങ്ങൾ നോക്കാതിരിക്കും വേണ്ട, അപ്പൊ പാടൂല്ല. അങ്ങനെയാണ്. ഒരു വലിയ സംഭവത്തിന്റെ അവസാന ഭാഗമാണത്. ആ പാട്ട് വലിയൊരു സംഭവത്തിന്റെ അവസാന ഭാഗമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് ഒരു സൽക്കാരത്തിന് കിട്ടണമെന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിന് ഒരു ആഗ്രഹം. നബിനെ പെരേക്കൊന്ന് കിട്ടിയാൽ തിരക്കടില്ല. ഭാര്യനോട് ചോദിച്ചു, മുത്തുനബിനെ നമുക്കൊന്ന് പെരേക്കൊണ്ടുവരായിരുന്നു, ഇവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അതിൽ പെണ്ണുങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരു ആട്ടിൻകുട്ടി ഉണ്ട്, കുറച്ച് ഗോതമ്പ് മാവും ഉണ്ട് പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു ആടുംകുട്ടിനെ അറുത്തു, ഗോതമ്പ് മാവ് കുഴച്ചിട്ട് റൊട്ടി ഉണ്ടാക്കി. നബിനോട് എന്നിട്ട് പറഞ്ഞു, ചെറിയൊരു സൽക്കാരുണ്ട്, ഒന്ന് പെരേക്ക് വരണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കൂടി ജാബിർ റളിയല്ലാഹുവിന്റെ കൂടെ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ആടിനറുക്കണത് മൂപ്പരെ ചെറിയ മകൻ കണ്ടിരുന്നു. രണ്ട് ആൺകുട്ടികളാണ് ജാബിർ റളിയല്ലാഹുവിനുള്ളത്. ചെറിയ മകൻ കണ്ടിരുന്നു. വല്യോനപ്പാടെ സ്ഥലത്തില്ല. വാപ്പ പള്ളിക്കൊക്കെ പോയി, ഇമ്മ അടുക്കളയിൽ ഇങ്ങനെ റൊട്ടി ഉണ്ടാക്കും, ആടുകറി വെക്കുകയാണ്. അതിന്റെ ഇടയിൽ മൂത്തോൻ വന്നു. എടാ, ആരോ എവിടുന്നോ ഒരു സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. ആ ഇല്ല, ഇങ്ങോട്ട് ആയിക്കോളെ, ഇങ്ങോട്ട് നോക്കിയല്ലാരും. ഇമ്മ അങ്ങനെ അടുക്കളയിൽ ആടുകറി ഉണ്ടാക്കുകയും റൊട്ടി ചുടുകയും ചെയ്യണതിന്റെ ഇടയിൽ മൂത്തോൻ വന്നു. ഞാൻ ഈ പറയണ കാര്യം മുഹമ്മദ് അഖ്തർ റളാ ഖാൻ ബുർദബയത്തിനൊരു ഷറഹ എഴുതിയിട്ടുണ്ട്. ആ ഷറഹിൽ വിശദമായി ഉണ്ട്. ഇതുവരെ പറഞ്ഞതിനൊന്നും കിതാബ് പറയാതെ ഇതിന് മാത്രം എന്തിനെ പറഞ്ഞു എന്ന് ഈ ക്ലിപ്പിംഗ് ഓടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അതിലിതും കയറിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞേട്ടെ. മുഹമ്മദ് അഖ്തർ റളാ ഖാന്റെ ബുർദബയത്തിന്റെ ഷറയിൽ ഞാൻ ഈ പറയുന്ന സംഭവമുണ്ട്. അപ്പൊ എന്തേ പറഞ്ഞു? മൂത്തോൻ വന്നപ്പോ ചെറിയ എന്ത് ചെയ്തു വെച്ചാല് ഓനോട് ചോദിച്ചു, വാപ്പ എങ്ങനെ ആടിനറുത്ത് നിനക്കറിയോന്ന് ചോദിച്ചു. ഇല്ലായിരുന്നു. ഞാൻ കാണിച്ചു തരട്ടെ ചോദിച്ചു. ആന്ന് പറഞ്ഞു. തട്ടിന്റെ മേലൊക്കെ കൊണ്ടുപോയി കയറെടുത്തുങ്ങാണ്ട് കാലൊക്കെ കൂട്ടി കെട്ടി കത്തിയെടുത്ത് കണ്ട് അറുത്തു. തല ഇങ്ങനെ എടുത്തിട്ട് ഉമ്മാന്റെ അടുത്തേക്ക് വന്നു. ഉമ്മ, ഇപ്പൊ ആടിനർത്ഥമായി കാക്കാനെ ഞാൻ അറുത്തു പറഞ്ഞു. തലേറ്റിന് വന്നിട്ട് അതിൽ ഉമ്മയുടെ ബേജാറായി. ഉമ്മ ഓടി ചെന്ന് നോക്കുമ്പോ മൂത്ത കുട്ടീന്റെ അറുത്ത് ഇങ്ങനെ കിടക്കും.
അതിൽ ഉമ്മാന്റെ വെപ്രാളും ബേജാറൊക്കെ കൂടി കണ്ടപ്പോ ഓൻ തല ഇട്ടുങ്ങാണ്ട് മേലെ താഴത്തേക്കും ചാടി ഓനാണ് മരിച്ചു. രണ്ടാമത്തോ രണ്ടു കുട്ടികളും മരിച്ചു. ജാബിർ റളിയല്ലാഹുവിന്റെ ഭാര്യ രണ്ട് കുട്ടികളെ അകത്ത് കൊണ്ടുപോയിട്ട് കട്ടിൽമ കടത്തിങ്ങാണ്ട് ശരിക്ക് നല്ലൊരു പുതപ്പിട്ടിട്ടാണ് മൂടി. അടുക്കളയിൽ പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയാണ്. കറി ഉണ്ടാക്കി, റൊട്ടി ഉണ്ടാക്കി. നബിയും സഹാബത്തും ജാബിർ റളിയല്ലാഹുവിന്റെ കൂടെ ഇങ്ങനെ വരികയാണ്. വഴിയില് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. എവിടക്കാ ഞങ്ങൾ പോണു ചോദിച്ചു. എവിടക്കാ പോണു ചോദിച്ചു. ഞങ്ങൾ ജാബിറിന്റെ പെരയിൽ ഒരു സൽക്കാരുണ്ട്, അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞു. ആ എന്നാലേ അവിടെ ചെന്നാലേ കുട്ടികളൊപ്പം ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടോ പറഞ്ഞു ജിബ്രീൽ അലൈഹി ഇസ്ലാം. നബി തങ്ങൾ വന്നു, സുപ്ര വിരിച്ചു, വട്ടത്തിലിരുന്നു, ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു. അള്ളാൻ റസൂൽ ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര അടുക്കളയിൽ പോയിട്ട് ഭാര്യനോട് ചോദിച്ചു, നമ്മളെ കുട്ടികളെ എവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പത്തിയരിങ്ങനെ ഒന്ന് ഉരുണ്ടു, അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിങ്ങനെ ആക്കി. മൂപ്പരിങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓല ഇവിടെ ഇല്ല, പുറത്തു പോയതാണ് പറഞ്ഞു. നബി തങ്ങൾ അവിടെ തന്നെ ഇരുന്നു, തിന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാമോൻ ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് വീണ്ടും ഒന്ന് അടുക്കളയിൽ പോയി ഭാര്യനോട് ചോദിച്ചു, നമ്മളെ കുട്ടികളെവിടെയെന്ന്. പെണ്ണുങ്ങൾ രണ്ടാമട്ട് ഉരുണ്ടു. മൂപ്പര് വീണ്ടും വന്നിട്ട് പറഞ്ഞു, ഓല് പുറത്തു പോയതാണ് പറഞ്ഞു. നബി തങ്ങൾ ഭക്ഷണം കഴിച്ചില്ല. മൂന്നാം പ്രാവശ്യവും ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് അടുക്കളയിൽ പോയിട്ട് ഭാര്യനോട് ചോദിച്ചു, അല്ലണ്ണി ഇജൊന്ന് സത്യം പറഞ്ഞാൽ നമ്മളെ കുട്ടികളെവിടെ ചോദിച്ചു. അതിലുണ്ടായ സംഭവം പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു കരഞ്ഞങ്ങാണ്ട് പുറത്ത് ഇങ്ങനെ വന്നു. മുസ്തഫ നബിനോട് ഉണ്ടായ വിഷയം പറഞ്ഞു. അള്ളാൻ റസൂൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞത് ഓർത്തു, കുട്ടികളൊപ്പം ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് അള്ള പറഞ്ഞതല്ലേ, അതുകൊണ്ട് കുട്ടികളുണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. കുട്ടികൾ നീച്ചിട്ട് വന്നു. കുട്ടികൾ നീച്ചിട്ട് വന്നു. ഭക്ഷണം കഴിച്ചപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ല് കേടെടുത്തരുത് എന്ന് പറഞ്ഞു. തിന്നോളി, എല്ലൊന്നും കേടെടുത്തരുത് പറഞ്ഞു. എല്ലാരും ഭക്ഷണം കഴിച്ചു, ആടൊക്കെ തിന്നു. എല്ലിങ്ങനെ കൂട്ടിവെച്ചിട്ട് ഇങ്ങോട്ട് നീച്ചാൻ വേണ്ടി പറഞ്ഞപ്പോ ആടങ്ങോട്ട് നീച്ചിട്ട് ജാബിർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ചെല്ലണതാണ് രംഗം. ഷറഫുറ്റ ജാബിർ റളിയല്ലാഹു വന്നേ പരിശുദ്ധ ത്വാഹ റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയും ആട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. പാടിയപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ, ബർക്കത്തിന് വേണ്ടി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനിന്റെ രഹസ്യമാണ്. റജബിന്റെ ബർക്കത്ത് അള്ളാഹുവിനെ കിട്ടലാണെങ്കിൽ ശഅബാന്റെ ബർക്കത്ത് മുത്തുനബിനാണ് മനസ്സിലാക്കലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ ഉണ്ടാക്കി ആദം നബിന്റെ കാലത്ത് മലക്കുകളെ ഉപയോഗിച്ചിട്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വലിയ വെള്ളപ്പൊക്കമുണ്ടായി, അള്ളന്നെ കഅബാണ് പൊളിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കൂടി കഅബയെ പുതുക്കി പണിതു. അബ്രഹത്ത് രാജാവ് ആനപ്പടയുമായി കഅബ പൊളിക്കാൻ വേണ്ടി വന്നപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അബാബീൽ പക്ഷികളെ അയച്ചുകൊണ്ട് ആനപ്പടയെ തകർത്തു കഴിഞ്ഞു. ഖിയാമത്ത് നാളിന്റെ സമയമാകുമ്പോ ആളുകൾ വരി നിന്നുകൊണ്ട് കഅബ പൊളിക്കുമെന്നും ഓരോ കല്ലുകൾ എടുത്തുകൊണ്ട് കടലിൽ ഒഴുക്കിക്കളയുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. മനസ്സിലായോ എന്നാവോ? ആദം നബിന്റെ കാലത്ത് മലക്കുകൾ ഉണ്ടാക്കിയ കഅബ നൂഹ് നബിന്റെ കാലത്ത് അള്ള പൊളിച്ചു. ഇബ്രാഹിം നബിന്റെ കാലത്ത് ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കൂടിയിട്ടുണ്ടാക്കിയ കഅബ അബ്ദുൽ മുത്തലിബ് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് അബ്രഹത്ത് രാജാവ് പൊളിക്കാൻ വന്നപ്പോ അള്ളാഹു തആല വന്നോരെ പൊളിച്ചു. ഖിയാമത്ത് നാളാവുമ്പോ കഅബ പൊളിച്ചിട്ട് കല്ലുകളെടുത്ത് കടലിൽ ഒഴുക്കും. രണ്ടോട്ടം പൊളിയും, ഓരോട്ടം പൊളിക്കാൻ അയച്ചില്ല. ആ പൊളിക്കാൻ അയക്കാത്ത സമയത്ത് എന്തേ പ്രത്യേകത? പൊളിക്കാൻ അയക്കാത്ത സമയത്ത് എന്തായിരുന്നു പ്രത്യേകത? അവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കഅബ ഉണ്ടാക്കിയിട്ടൊരു വർത്താനം പറഞ്ഞു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുവേ നീ സ്വീകരിക്കണേ, പടച്ചോനെ ഇജ്ജ് കബൂലാക്കണേ. റബ്ബനാ വബഅസ് ഫീഹിം റസൂലാ. ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് നീ ഒരു റസൂലിനെ അയക്കണം, അതിനാണ് കഅബയുണ്ടാക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളിലൂടെയാണ് ബനു ഇസ്രായേലിൽ വന്നത്. ഇബ്രാഹിം നബിക്ക് ശേഷം ഇസ്ഹാഖ് നബിക്ക് ശേഷം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിലൂടെയാണ് ലോകത്തെല്ലാ അമ്പിയാക്കളും വന്നത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയാണ് അറബികൾ. അതിൽ ഒരു നബി മാത്രമാണ് വന്നത്, അത് മുഹമ്മദ് നബിയാണ്. ആ നബി വരാനാണ് ഈ കഅബയുണ്ടാക്കുന്നത് എന്ന് ഇബ്രാഹിം നബി ഉണ്ടാക്കിയപ്പോ പറഞ്ഞു എന്നുള്ളതാണ് പൊളിക്കാനാക്കാത്തതിന്റെ കാരണം. എന്തിനാ കുടിയിരിക്കുമ്പോ മങ്കൂസ് മൗലിദ് ഓതണത്? മുഹമ്മദ് നബിയെ ഒരു വിഷയത്തിന്റെ മുന്നിൽ വെച്ചാൽ അത് പരാജയപ്പെടൂല. എന്തിനാ മനുഷ്യന്മാരെ നമ്മൾ പെണ്ണെട്ടിയത്? മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് വർദ്ധിക്കാൻ. എന്തിനാ ഞമ്മക്ക് കുട്ടി? നൂറ്റി ഇരുപത് വരി മനുഷ്യന്മാര് സ്വർഗത്തിലേക്ക് ഇങ്ങനെ നിൽക്കുമ്പോ തൊണ്ണൂറ് വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തായിരിക്കും. അതിലൊരു നാലെണ്ണം ഞമ്മക്കില്ലെങ്കിൽ നമ്മളെന്തിനാ പറ്റുക? അതിനാ കുട്ടികള് ആ സ്വർഗത്തേക്ക് നിൽക്കണ വരിയിലേ ഞമ്മളതൊരു എട്ടെണ്ണം വേണം. അതിനാ കുട്ടികള്. മുഹമ്മദ് നബിയെ ഒരു വിഷയത്തിന്റെ മുന്നിൽ ലക്ഷ്യമാക്കിയാല് ആ കുട്ടി സ്വാലിഹാവാൻ വേറെ ദ്വാരക്കേണ്ടി വരൂല.
ഏത് വിഷയമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഷഅബാനിന്റെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് മനസ്സിലാണ്. അതിനാണ് ഷഅബാൻ മാസം. ഷഅബാനു ഷഹരി, ഷഅബാൻ എന്റെ മാസമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഷഅബാൻ മുസ്തഫ നബി തങ്ങളുടെ മാസമാണ്. നബി തങ്ങളെ മദി ചെയ്തുകൊണ്ട് അലം നശ്റഹ് സൂറത്തിറങ്ങിയത് ഈ മാസത്തിലാണ്. ഈ മാസത്തിലാണ് സ്വലാത്തു ചൊല്ലൽ നിർബന്ധമാക്കിയ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ എന്ന ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണ്, ശഅബാൻ മാസത്തിലാണ്. അലം നശ്റഹ് സൂറത്ത് മുഴുവനും മദ്ഹുൻ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ മദ്ഹ് ചെയ്യാണ്. വറഫഅനാ ലക ദിക്റക, നബിയെ നിങ്ങളുടെ പേരിനെ നാം ഉയർത്തിയിരിക്കുന്നു. നബിന്റെ പേര് ഉയർത്തി. ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ ഉമ്മത്തിനും നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. അഞ്ച് നിസ്കാരം ഇക്കോണമെന്നില്ല, അഞ്ച് വക്ത ഇക്കോണമെന്നില്ല. നിസ്കാരം എല്ലാ ഉമ്മത്തിനും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു ഉമ്മത്തിനും ബാങ്കില്ല. ഒരു ഉമ്മത്തിനും ബാങ്കില്ല. എന്തുകൊണ്ട്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ബാങ്കുണ്ടായിരുന്നുവെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന ഇബ്രാഹിം റസൂലുള്ളാഹ് എന്ന് പറയേണ്ടി വരുമായിരുന്നു. അങ്ങനെ വിളിച്ചു പറയൽ അള്ളാഹുവിന് താല്പര്യമില്ല. അതുകൊണ്ട് ഈ ഉമ്മത്തിന് മാത്രമാണ് ബാങ്ക്. മുഹമ്മദ് നബിയുടെ പേര് വിളിച്ചു പറയാം. വറഫഅനാ ലക ദിക്റക, നബിയെ നിങ്ങളുടെ പേരിനെ നാം ഉയർത്തിയിരിക്കുന്നു. ശഅബാന്റെ രഹസ്യം ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വാസ്തവത്തിൽ മുഅ്മിനീങ്ങളെ ഞങ്ങൾ ചിന്തിക്കുക, വാസ്തവത്തിൽ അമ്പതിനായിരം കൊല്ലമുള്ള മഹ്ശർ, അമ്പതിനായിരം കൊല്ലാണ് മഹ്ശർ. ചെമ്പിന്റെ തറമേണ് ആൾക്കാർ നിൽക്കുന്നത്. ആലങ്കാരികമായി പറഞ്ഞതാണെന്ന് കൂട്ടിക്കോളി, എന്നാലും ഒരു ചാൺ ഉയരത്തിൽ സൂര്യനുണ്ട്. ഒരു ചാൺ ഉയരത്തിൽ സൂര്യനുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര ആലങ്കാരികം എടുത്താലും അതിശക്തമായ ചൂടുണ്ട് എന്നതിനർത്ഥം ഏതായാലും ഉണ്ടല്ലോ. അതിശക്തമായ ചൂടിൽ ചെമ്പിന്റെ തറയിൽ മനുഷ്യൻ നിന്നിട്ട് നെരിയാണി വരെ വിയർപ്പുള്ളവരും കാലിന്റെ മുട്ടുവരെ വിയർപ്പുള്ളവരും അരവരെ വിയർപ്പുള്ളവരും ചെവി വരെ വിയർപ്പുള്ളവരും മൂക്ക് വരെ വിയർപ്പുള്ളവരും വിയർപ്പിൽ മുങ്ങിത്താഴുന്നവരുമാണ് അവിടുത്തെ അവസ്ഥ. എന്നിട്ട് ഈ ചെമ്പും തറയെന്ന് ഒന്നാണ്ട് കഴിച്ചിലായാ മതിയായിരുന്നു. നരകത്തിക്കായാലും വേണ്ടില്ല, സ്വർഗത്തിക്കായാലും വേണ്ടില്ല, ഹിസാബൊന്ന് നടന്നു കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആദം വല്ലിപ്പാന്റെ അടുത്ത് ചെല്ലും. വല്ലിപ്പ നിങ്ങളൊന്ന് പറയോ, ഇവിടുന്ന് ഒന്നാണ്ട് കഴിച്ചിലായാ മതി. നൂഹ് നബിന്റെ അടുത്ത് ചെല്ലും, മൂസാ നബിന്റെ അടുത്ത് ചെല്ലും, ഇബ്രാഹിം നബിന്റെ അടുത്ത് ചെല്ലും, എല്ലാ നബിമാരുടെ അടുത്ത് ചെല്ലുമ്പോ അവരെല്ലാവരും കൈയൊഴിയും. അവസാനം തോഹ നബിയുടെ അടുക്കൽ ചെല്ലും. മുത്തുനബിനോട് ചെന്നിട്ട് നിങ്ങളൊന്ന് പറയോ എന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞോളാ എന്ന് പറഞ്ഞങ്ങാണ്ട് അവിടെ നീച്ചിട്ട് അർശിന്റെ താഴ്ഭാഗത്ത് പോയി സുജൂദിൽ വീഴുകയും യാ മുഹമ്മദ് സൽ തുഴുത്ത എന്ന് പറയപ്പെടുകയും ചെയ്യും. ഏയ് മനുഷ്യന്മാരെ, നിങ്ങൾ ആലോചിക്കുക, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നബിയെ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല, ഒരു സ്ഥലത്തും വിളിച്ചിട്ടില്ല. യാ നബി എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹർ റസൂൽ എന്ന് വിളിച്ചിട്ടുണ്ട്, തോഹ എന്ന് വിളിച്ചിട്ടുണ്ട്, യാസീൻ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. എന്നാൽ ശഫാഅത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഇർഫ റഅസക യാ മുഹമ്മദ് എന്നാ വിളിക്കണത്. യാ മുഹമ്മദ് എന്ന വിളിയും റസൂൽ എന്ന വിളിയും വ്യത്യാസമുണ്ട്. റസൂലായത് നാൽപ്പതാമത്തെ വയസ്സിലാണ്, നബി ആയത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. അതിന്റെ മുമ്പ് മുഹമ്മദാണ്. നാൽപ്പതിന് മുമ്പുള്ള മുഹമ്മദിന് എന്തെങ്കിലും ന്യൂനതയുണ്ടായിരുന്നു എന്നൊരാൾ വിശ്വസിച്ചാൽ അവൻ ദീനിൽ നിന്ന് പുറത്താണ്. മുഹമ്മദ് നാൽപ്പതിന്റെ മുന്നേണ് ആ വിളിയാണ് വിളിക്കണത്. നാൽപ്പതിന്റെ ശേഷമുള്ള മുഹമ്മദിനല്ല വിളിക്കണത്. അതാണ് വിളിച്ചിരുന്നതെങ്കിൽ യാ നബി അല്ലാന്ന് വിളിക്കും, അല്ലെങ്കിൽ യാ റസൂൽ അല്ലാന്ന് വിളിക്കും. നാൽപ്പതിന് മുമ്പുണ്ടായിരുന്ന മുഹമ്മദിന് എന്തെങ്കിലും ഒരു ന്യൂനതയുണ്ട് എന്ന് വിശ്വസിച്ചാൽ അവൻ ദീനിൽ നിന്ന് പുറത്താവും. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മനസ്സിലാക്കാനാണ് ശഅബാൻ മാസം. ഷാബാന്റെ ബർക്കത്ത് മുഹമ്മദ് നബിനെ മനസ്സിലാക്കലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കോടിക്കണക്കിന് മനുഷ്യന്മാർ ആദം വല്ലിപ്പാന്റെ അടുത്ത് ചെല്ലും. ആ ചെല്ലണ കൂട്ടത്തിലേ നമ്രൂദുണ്ട്, ആ ചെല്ലണയില് ഖാറൂനുണ്ട്, ആ ചെല്ലണയില് അബൂജാഹിലുണ്ട്, എല്ലാരും ഉണ്ടയില്. ഓലൊക്കെ കൂടിയാ ചെല്ലണത്. എന്നാ പിന്നെ എല്ലാവർക്കും അറിയാലോ മുഹമ്മദ് നബിയാണ് ഷഫാഅത്തിനുള്ളത്. എന്നാ തന്നെ അങ്ങോട്ട് ചെന്നാ പോരെ? പറ്റൂല. പോയി ഇങ്ങോട്ട് വന്നാലേ മനസ്സിലാകുള്ളൂ മുഹമ്മദ് നബിനെ പറ്റിയല്ലാതെ വേറെ ആരെ കൊണ്ടും നടക്കൂലെന്ന്. അതങ്ങോട്ട് ബോധ്യപ്പെടുത്തുന്ന ദിവസമാണ് മഹ്ശർ. വേറെ ആരെ കൊണ്ടും നടക്കൂലെന്ന് എല്ലായിടത്തും കൊണ്ട് പോയി ബോധ്യപ്പെട്ടിട്ട് വന്നാല് മനസ്സിലായി. ഷഫാഅത്ത് തുടങ്ങാനേ അല്ല, ഹിസാബ് തുടങ്ങാനേ പ്രയാസമുള്ളൂ, അവസാനിക്കാൻ പ്രയാസമല്ല. ഹിസാബ് ഇങ്ങനെ തുടങ്ങിയാലേ വരി ഇങ്ങനെ നിൽക്കുന്നല്ല, തുടങ്ങുമ്പോ തന്നെ കഴിയും. അള്ളാഹു തആല എല്ലാവരും ഒപ്പാ നോക്കുക. തുടങ്ങണതിന് മുന്നേയാണ് അമ്പതിനായിരം കൊല്ലം. തുടങ്ങിയ ടീം പെട്ടെന്ന് കഴിഞ്ഞു. തുടങ്ങി കിട്ടാനുള്ള പണിയുണ്ട്. ഒരു കാര്യം സമ്മതിച്ചാൽ തുടങ്ങും. മുഹമ്മദ് അല്ലാതെ വേറെ ആരുമില്ല എന്ന് സമ്മതിക്കണം. അത് സമ്മതിക്കോളം നിർത്തും. അതിന് അമ്പതിനായിരം കൊല്ലം. ആ നിർത്തുമ്പോഴും അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു ലത്തീഫാണ്, അള്ളാഹു ഖാലിഖാണ്, എല്ലാമാണ്. പക്ഷെ ഒരു കാര്യം സമ്മതിച്ചേ പറ്റൂ, മുഹമ്മദ് നബി അല്ലാതെ ഈ പ്രപഞ്ചത്തിന് മറ്റൊരു രഹസ്യമില്ല എന്ന് മനസ്സിലാവണം. ഇത് മനസ്സിലാവാനാണ് യഥാർത്ഥത്തിൽ ശഅബാൻ മാസം. എന്തിനാ പെണ്ണുങ്ങള് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന്റെ വർധനവിന്?
എന്തിനാ കുട്ടികള് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന്റെ വർധനവിന്? എന്തിനാ പണം മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന്റെ ആവശ്യത്തിന്? എന്തിനാ വീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് താമസിക്കാന്? എന്തിനാ വാപ്പ, എന്തിനാ അമ്മ? ആലോചിക്കുങ്ങള്. പെരപ്പണി കഴിഞ്ഞു, പെരപ്പണി കഴിഞ്ഞു, പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു, ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു, എല്ലാം റെഡിയാണ്. കുടിയിരിക്കലിന് എല്ലാവരോടും വരാൻ പറഞ്ഞു. തലേന്ന് രാത്രിയൊക്കെ അവസാനം മിനുക്ക് പണി നടന്നു, മുറ്റൊക്കെ കട്ട വിരിച്ചു, എല്ലാ കാര്യങ്ങളും റെഡിയാണ്, പന്തല് റെഡിയാണ്, ചോരക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അറക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാം ക്ലിയർ. നാളെ രാവിലെ കുടിയിരിക്കലാണ്. അന്ന് രാത്രി മുഹമ്മദ് നബി വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നിട്ട് പറഞ്ഞു, ആ ചാവി ഉണ്ട് തരുമോ, എനിക്കൊരാവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കൊടുക്കോ കൊടുക്കൂലേ? കൊടുക്കുമെന്ന് നിങ്ങൾ പറയാനാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. കൊടുക്കോ കൊടുക്കൂലേ? നിങ്ങൾ മനസ്സുകൊണ്ട് പറയണം കൊടുക്കുന്ന്. പക്ഷെ ആ സ്ഥാനത്ത് പേര സങ്കല്പിച്ചാ പോരാ, ആ സ്ഥാനത്ത് ഉമ്മാനെയും വാപ്പാനെയും പെണ്ണുങ്ങളെയൊക്കെ സങ്കല്പിച്ചിട്ട് കൊടുക്കുന്ന് പറയും. പറയണം. പറയാൻ പറ്റുമെങ്കിൽ ഷാബാൻ നമുക്ക് മുതലായി. മുഹമ്മദ് നബിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഷാബാന്റെ രഹസ്യം. റജബ് അള്ളാഹുവിനെ മനസ്സിലാക്കലാണ്, ഷാബാൻ മുത്തുനബിയെ മനസ്സിലാക്കലാണ്. ഷാബാന്റെ ദ്വാരന്നാ പോരല്ലോ, ഷാബാനിലെ ബർക്കത്ത് തരണമെന്ന്. ഷാബാനിലെ ബർക്കത്ത് മുഹമ്മദ് നബിയെ മനസ്സിലാകലാണ്. അള്ളാഹു മനസ്സിലാക്കി തരട്ടെ. റജബിന്റെ ബർക്കത്ത് അവൻ നമുക്ക് നൽകട്ടെ, ഷാബാന്റെ ബർക്കത്തിനെ അവൻ നൽക നമുക്ക് നൽകട്ടെ, റമദാനിലേക്ക് അവൻ നമ്മളെ എത്തിച്ചു തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ട്. ബറക്കത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ബറക്കത്ത് തരുന്നതും ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ടാണ് ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്നതും. ബറക്കത്ത് നഷ്ടപ്പെടാനും ചെറിയ കാര്യമാണ്, ബറക്കത്ത് കിട്ടാനും ചെറിയ കാര്യമാണ്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത പാലിക്കുക. നിസ്കരിച്ചാൽ പത്ത് കൂലിയുണ്ട്, ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഇരുപത്തഞ്ച് കൂലിയുണ്ട്, ഇരുപത്തിനാല് ഇരട്ടി കൂലിയുണ്ട്. തലമറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തി അഞ്ച് നിസ്കാരത്തിന്റെ കൂലിയുണ്ട്. വെള്ളിയാഴ്ച തലമറച്ചാൽ എഴുപത് ജുമയുടെ കൂലിയുണ്ട്. ചെറിയ കാര്യം കൊണ്ടാണ് ബറക്കത്ത് കൂടുതൽ വരുന്നത്. ചെറിയ കാര്യങ്ങളെ കൊണ്ട് തന്നെയാണ് ബറക്കത്ത് നഷ്ടപ്പെടുന്നതും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെ നല്ല മുഅ്മിനീങ്ങളായി മുബാറക്കായ ആളുകളായി നമുക്കൊക്കെ ജീവിക്കാൻ കഴിയണം. അതാണ് ജീവിതത്തിന്റെ സൗഭാഗ്യം എന്ന് പറയുന്നത്. ഈ ബറക്കത്തിനെ കുറിച്ച് ചിന്തിക്കാനാണ് യഥാർത്ഥത്തിൽ റജബും ഷാബാനും ഒക്കെ നമുക്ക് പ്രചോദനങ്ങളാവേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിൽ നമ്മളെ ചേർത്തു തരട്ടെ. അർഹമുർറാഹിമായ ഖാലിഖുൽ ഖാലിഖായ രാജസയ്യിദായ റഹ്മാനെ, അള്ളാഹുവെ, ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളെയും വിട്ടുപുറത്ത് മാഫാക്കണേ റഹ്മാനെ. അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ പാപങ്ങളെയും പുറത്തു തരണേ അള്ളാഹ്. ഒരു ചെറിയ ബക്കറ്റ് പിരിവൊക്കെ നടത്തട്ടോ, പറ്റ വേണ്ടാന്നൊക്കെ ഒന്നും വേണ്ട. അവിടെ എവിടെയെങ്കിലും ബക്കറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തേണ്ട് വന്നോളി.
ഉള്ളവര് കൊടുത്താൽ മതി, എന്നാലും എന്തേലൊക്കെ ഒന്ന് കൊടുത്താൽ നല്ലത് തന്നെയാണ്. ഒരു ബക്കറ്റ് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി, ഉണ്ടെങ്കിൽ എടുത്ത് വരി. ഏ ദ്വാരക്കാൻ കൂട്ടാന് മക്കളെ കാര്യത്തിൽ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. മരിച്ചുപോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ കുറേ ആളുകൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. പ്രവാസികളായ കുറേ ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ട്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരുമിച്ച് കൂടിയതും നീ സ്വാലിഹായ അമലാക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്തു മാഫാക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെല്ലാവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മവാപ്പമാർ, ഉസ്താദുമാര്, ബന്ധുജനങ്ങൾ, ദുആ ചെയ്യാൻ പറഞ്ഞവർ, ഞങ്ങളെ സഹായിച്ചവർ, പ്രത്യേകിച്ച് കുഞ്ഞാപ്പു ഹാജി, ഈ പള്ളിയുടെ ശ്മശാനത്തിൽ അന്തിയുറങ്ങുന്ന മൂമിനീങ്ങൾ, മൂമിനാത്തുകൾ എല്ലാവരുടെയും ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും ഹിസാബിനെ എളുപ്പമാക്കണേ അല്ലാ.
ഖാലിഖായ റഹ്മാനെ, അവർക്കും ഞങ്ങൾക്കും വലത് കൈയിൽ ഏടു നൽകണേ അല്ലാ. jannatul firdaus ഇൽ പുന്നാര നബിയോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ദുന്യവിയായ പ്രശ്നങ്ങളെയും നീ ഏറ്റെടുക്കണേ അല്ലാ. കടങ്ങളെ വീട്ടി സലാമത്താക്കണേ അല്ലാ. കടക്കാരായി മരിക്കുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് സലാമത്താക്കണേ അല്ലാ.